അപ്പൊ ഇപ്പൊ രാവിലെ അഞ്ച് മണിയായി. അഞ്ച് ഇരുപതിനാണ് പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്കുള്ള ബസ്സുള്ളത്. അപ്പൊ നമ്മളങ്ങോട്ട് പോവാന്നല്ലേ. ബാഗെല്ലാം പാക്ക് ചെയ്ത് നമ്മളിനി അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ, ഇന്നത്തെ കാഴ്ചകൾ കാണിച്ചിട്ട് കേട്ടോ. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലുള്ള ഫുള്ള് ആരുമില്ല കേട്ടോ, ഫുള്ള് കാലിയാ. ഗവീൻ്റെ വേറൊരു വണ്ടി ഇവിടെ കാണുന്നുണ്ട്, ഗവി ജംഗിൾ സഫാരിൻ്റെ. പക്ഷെ അത് ഇതിൻ്റെ അല്ല. ഗവീൻ്റെ വേറെ വണ്ടിയൊന്നും കണ്ടിട്ട് കാണുന്നില്ല കേട്ടോ. അഞ്ച് അഞ്ചാവുന്നേ ഉള്ളൂ. ഗേസ് പറഞ്ഞു തീരുന്നതിനെക്കാട്ടി മുന്നേ നമ്മുടെ ബസ് വന്നു. ഗവി കുമളി ബസ് ഇതാ പോയി നിൽക്കുന്നുണ്ട്. ബസ്സിൽ ഇപ്പം അഞ്ച് പത്താകുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം ആളൊക്കെ ആയിട്ടോ. പണ്ടൊരു നാല് വർഷം മുന്നേ വരുന്ന സമയത്ത് ഗവി ബസ് നമ്മൾ ഫുള്ള് കാലിയായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം പല റീല് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ബസ് പുറപ്പെട്ടു.
അപ്പം നമ്മളെ K S R T C bus പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് ഇരുട്ടായതുകൊണ്ട് കുറച്ച് വിഷ്വൽസ് വലിയ ഭംഗിയായിട്ട് തോന്നില്ല. പോകുന്ന വഴിക്ക് ഞാൻ കുറേ ആൾക്കാർ ഓടുന്ന കണ്ടു. അവിടുത്തെ മിലിറ്ററി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ മറ്റാണെന്ന് തോന്നുന്നു. സോ ഗവിയിലേക്ക് പത്തനംതിട്ട വഴി പോകുന്നൊരു യാത്ര അത് വേറെ തന്നെ ലെവലാണ് കേട്ടോ. ഞാൻ കുറേ നാൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് വൈഫിനെയും കൂട്ടിയിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു വൺ ഇയർ ആയി നമ്മുടെ ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം ആ ടൈമിൽ പ്ലാൻ ചെയ്തതാണ്. ഓരോ പ്രോബ്ലംസ് കാരണം ആ ടൈം പോകാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് വൈഫിനെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല മഞ്ഞും കോടയിലായിട്ട് നല്ലൊരു വൈബാണ് ഗവിയിലൂടെയൊക്കെയുള്ള യാത്ര. സോ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് എൻജോയ് ചെയ്തിട്ട് ഞാനും രൂപശ്രീ ഇങ്ങനെ പോവാണ്.
എത്തി. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വണ്ടി പോവാ. മൂഴിയാർ അനങ്ങാമൊഴി. സോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. കയറാ വാ
ഒരു കോഫി മാത്രം മതി.
കം. രൂപശ്രീക്ക് ഫുഡ് വേണ്ട വന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ മാത്രം ഫുഡ് വാങ്ങി കഴിക്കാം. ഇഡ്ഡലിയും പോയിങ്ങോട്ട്. ഓളോടെ അമ്മേനെ വിളിക്കും, തിരക്കില്ല. എന്താ രൂപശ്രീ ഗവീനെ പറ്റി പറയാനുള്ളത്?
ഗവിയിൽ നമ്മളതിന് എത്തിയില്ല.
ഗവിയിലെത്തിയില്ല അല്ലേ?
നമ്മളതിന് മുന്നേയുള്ള ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് ഉണ്ടാവും.
രൂപശ്രീ കഴിച്ചില്ല, ഞാൻ കഴിച്ച്.
ഞാൻ കഴിച്ച കോഫി മാത്രം.
രൂപശ്രീ യൂട്യൂബ് കാണുന്ന ഏതോ ഒരാളെ വീടിൻ്റെ കൂടെ, അത് സീതത്തോടാ.
ആ അത് കഴിഞ്ഞില്ലേ,
ആ ആങ്ങമൂഴി ആങ്ങമൂഴിയിൽ നിർത്തിയിട്ട് ഫുഡ് കഴിച്ച്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ വീണ്ടും വിടാനുണ്ട്. ബാക്ക്ഗ്രൗണ്ട് എന്തെല്ലാം ഭക്തിഗാനം കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സമയം വരുമ്പോഴും ഇപ്പം എന്തുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ഇങ്ങോട്ട് പോയ ശബരിമല, അങ്ങോട്ട് പോയ ഗവി.
ഇത് ശബരിമല റൂട്ട്.
ശരി.
ആ ഗേസ് അങ്ങോട്ട് ശബരിമല റൂട്ടാട്ടോ ഇത്. ഗവി അങ്ങോട്ട് രണ്ട് രണ്ട് ഡയറക്ഷൻ. വരുന്ന വഴിക്ക് ഫുള്ള് കുറേ റംബൂട്ടൻ കണ്ടല്ലേ?
ആ എല്ലാ വീട്ടിലും റംബൂട്ടാൻ
എല്ലാ വീട്ടിലും റംബൂട്ടാണ്ട്. ഫുള്ള് ഇങ്ങനെ എന്താ പറയുക, വേറെ കൊരങ്ങന്മാർ കൊണ്ടാണ്ടൊക്കെ.
നെറ്റിട്ട് കൊത്തി വെച്ചിരുന്നു കുരങ്ങന്മാരടക്കം എടുക്കാൻ. പക്ഷെ എന്നിട്ട് നമ്മളെ വായിൽ വെള്ളം വരും.
ഇവിടെ അയ്യപ്പൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് ഇനി വീണ്ടും യാത്ര തുടരാം.
അവിടുന്ന് ഫുഡും കഴിച്ച് നമ്മൾ വീണ്ടും ബസ് കയറി ഇങ്ങനെ കാഴ്ചകൾ ഓരോന്നായിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആനകളെ കണ്ടിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. അതേപോലെ തന്നെ വേയാമ്പലിന് നല്ല സൈറ്റ് കിട്ടിയിട്ടുണ്ടായി. പിന്നെ സിംഹവാലൻ കുരങ്ങനെ കാണാൻ വേണ്ടി പറ്റി. കുറേ ഡാം കാണാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ തിരക്കിട്ട ലൈഫിനിടക്ക് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി പറ്റിയൊരു നല്ലൊരു പ്ലേസാണ് ഗവി റൂട്ട്. ഈ ഒരു ബസ് യാത്ര ഏകദേശം ഒരു മൂന്നാലഞ്ച് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഒരു ട്രിപ്പാണ്. പക്ഷെ നമുക്കെന്താ നല്ല രീതിയിൽ റിലാക്സ് ആയിട്ട് ഓരോ യാത്രകളും ഒക്കെ കണ്ട് വളരെ റിലാക്സ് ആയിട്ട് പോകാൻ വേണ്ടി പറ്റും. വളരെ ഇടുങ്ങിയ റോഡാണ് വരുന്നത്. കഷ്ടിച്ച് ഈ ബസ്സിന് മാത്രം പോകാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിസ്റ്റൻസ് മാത്രം, ഒരു വലിപ്പം മാത്രമേ റോഡിനുള്ളൂ. അപ്പോൾ ആ റോഡിലൂടെ നമ്മുടെ എക്സ്പേർട്ട് ഡ്രൈവർ വളരെ വളരെ ഈസി ആയിട്ട് വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. സോ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സാണ് ഗവി റൂട്ടിൽ എപ്പോഴും ഉണ്ടാവാറ്. ഞങ്ങളതിനിടക്ക് നമ്മുടെ രീതിയിൽ ഓരോ എൻജോയ്മെൻറ്റ് വൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ കാണുന്ന രീതിയിൽ നല്ല വിഷ്വൽ ഭംഗി, നല്ല വിഷ്വൽ ഭംഗി എന്ന് വെച്ചാൽ മനസ്സിന് കുളിർമ തരുന്ന രീതിയിലുള്ള വിഷ്വൽ ഭംഗി കണ്ടിട്ടാണ് നമ്മളിങ്ങനെ യാത്ര പോകുന്നത്. റോഡിൻ്റെ വലിപ്പം കഷ്ടിച്ച് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു വലിപ്പം മാത്രമായിട്ട് വരുന്നത്. ഈ ഒരു റോഡിലൂടെയാണ് നമ്മുടെ ഡ്രൈവർ നല്ല അടിപൊളിയായിട്ട് വളരെ ഈസി ആയിട്ട് വണ്ടി എടുത്ത് പരക്കം പായുന്നത്. എന്നുവെച്ചാൽ ഓപ്പോസിറ്റ് ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ മാറ്റി നിർത്താൻ പോലും സ്പേസ് ഇല്ലാത്തൊരു അവസ്ഥയാണ്. പോകുന്ന വഴിക്ക് മരം പൊട്ടി വീണിട്ടുണ്ടായി.
പോകുന്ന വഴിക്ക് മരം പൊട്ടി വീണിട്ട് കണ്ടക്ടറും ബസ്സിലുള്ള ആൾക്കാരും എല്ലാവരും കൂടി ഇട്ടിട്ട് ക്ലിയർ ചെയ്യാം. ഇറങ്ങാൻ വേണ്ടി പറ്റുന്ന റെയറാണ്. അപ്പോൾ ഇതിപ്പം മരം വീണതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഗവീൻ്റെ കാട്ടിൽ നടക്കാനുള്ളത് മരം പൊട്ടി വീണുകൊണ്ട് എല്ലാം ജസ്റ്റ് വന്നാണ്. അപ്പോൾ അവരവിടുന്ന് മരം ക്ലിയർ ചെയ്യുന്നുണ്ട്. ഒത്ത നടക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഗവിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റി. ആ മരം പൊട്ടി വീണ് നോക്കാം, ഇല്ല നമ്മളെ പിടിച്ച് പുറത്താക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഇവിടെ ബസ് നിർത്തി തന്നിട്ടുണ്ട്.
അയാൾ മൂത്രമൊഴിക്കാണ്ട് പോയി വയ്യാതെ പോയി ഫോട്ടോ എടുത്ത്.
അപ്പോൾ അവർ അവർ മൂത്രയിച്ചോട്ടെ, അവർ മൂത്രയിക്കാൻ എടുക്കാൻ വേണ്ടി പോകുന്നില്ല നമ്മളിങ്ങനെ. അപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗവി ട്രിപ്പ്? എങ്ങനെയുണ്ട്? ഇനിയും കുറേ എടുക്കാനുണ്ട്. നമ്മൾ നമ്മൾ കുറച്ച് സിംഗിൾ ഫോട്ടോസ് എടുക്കട്ടെ. എന്നാൽ ബസ് അവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ലൂബസ് ഇവിടെ നിന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ എടുക്കട്ടെ. ആ പിന്നെ നെക്സ്റ്റ് ഏ തൊട്ട് താഴെയായിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ഡാമിൻ്റെ ഇതാണെന്ന് കേട്ടോ. ഒരു നൈസ് സെറ്റപ്പ് കാണുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഭാര്യ പോസ്റ്റ് വെക്കുന്ന ഞാൻ കേസ് ഇവൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും എടുക്കാൻ പറ്റത്തില്ല. ആ നിന്നോ, അവിടുന്ന് പിള്ളന്മാരൊക്കെ അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഈ ചെക്കനെന്തിനാ വന്നിനി ഓറഞ്ച് തിന്നിട്ട്?
അഞ്ച് മിനിറ്റ് നിർത്തിയിട്ട് ബസ് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ടായി. എല്ലാവരും കയറിയാണ്. ഇനി അങ്ങോട്ടേക്ക് വീണ്ടും പോവാ, ഗവിയിലേക്ക് ഇനിയും പോകാനുണ്ട്. സോ എല്ലാവരും കയറിയിട്ട് തിരിച്ച് വീണ്ടും പോവാ.
സ്മൈല്.
പൊന്നാപുരം കോട്ട സിനിമയില്ലേ, ഇല്ലേ നസീർ പൈജാമയൊക്കെ ഇട്ട് അഭിനയിക്കുന്നത്, അത് ദാ ആ മേളിലാ ഷൂട്ട് ചെയ്തത്.
ആ
കോട്ട എവിടാ?
ഓക്കേ.
ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നോക്കുന്നതിന് വരുന്നുണ്ട്. പെട്ടെന്ന് തുറക്കും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നത് തുറക്കും, തുറന്ന് കാണാൻ സാധിക്കും.
ബസ്സിൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ തന്നെ നല്ലൊരു ഗൈഡായിട്ടും കൂടി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും സ്ഥ സ്ഥലത്ത് എത്തുന്ന സമയത്ത് അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ നമ്മളെല്ലാവരെയും വിളിച്ച് കാട്ടിത്തരും. അതുപോലെ തന്നെ എന്തെങ്കിലും മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതും നമ്മളെ വിളിച്ച് കാണിച്ചു തരും. സോ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമായിട്ടില്ല, നല്ലൊരു ഗൈഡായിട്ടുണ്ട്. വേയാമ്പൽ പറക്കുന്നുണ്ടോ, വേയാമ്പൽ നല്ല വലിപ്പമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗവി ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി. ഗവി ഫോറസ്റ്റ് സ്റ്റേഷനിൽ പിന്നെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു ലേഡീസിന് വേണ്ടി. സോ കുറച്ച് സമയം ഇവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ ഈ ബസ് പോയി എത്തുന്നത് കുമളിയിലാണ്. സോ നമ്മളുടെ ഇന്നത്തെ സ്റ്റേ വരുന്നത് കുമളിയിലാണ്. കുമളിയിൽ നിന്നിട്ട് അവിടുന്ന് വണ്ടി റെൻറ്റിനെടുത്തിട്ട് നമുക്ക് തേനി, കമ്പം അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. കുമളിയിലും കുറേ കാഴ്ചകൾ കാണാനുണ്ട്.
അങ്ങനെ ഗവി വഴി കുമളിയിലെത്തി. കുമളിയിൽ നമ്മൾ റൂം എടുത്തു കേട്ടോ. റൂമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ബൈക്ക് റെൻ്റ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ബൈക്ക് റെൻറ്റിൽ എടുത്തിട്ടായിരിക്കും ബാക്കി നമ്മളിത് വരുന്നത് അല്ലേ. നമുക്കിത് ഇവിടെ ഇത് ആക്കി വെച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ കാണിക്കുമെന്നല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കി നമ്മൾ ബൈക്ക് എടുത്തിട്ട് റെൻ്റ് എടുത്തിട്ടുള്ള ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഇതിൽ കാണാം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബെല്ലൈക്കൺ കൂടി അമർത്തിക്കിട്ടാ. ബൈ ബൈ.